Hi all, welcome back to my channel. ഞാൻ ഇന്നിവിടെ വന്നിട്ടുള്ളത് ഈ ചൂടുകാലത്ത് ഒന്ന് തണുപ്പിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് mango kulfi വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം. അതിലേക്കായിട്ട് ഒരു 2 മാങ്ങ തൊലിയൊക്കെ കളഞ്ഞിട്ട് മിക്സിന്റെ ജാറിൽ കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് വേണ്ട കുറച്ച് മധുരത്തിന് ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് മാംഗോ പൾപ്പ് തയ്യാറാക്കിയെടുക്കാം. ഇതുപോലെ ഏത് ഫ്രൂട്ടിന്റെ കുൽഫിയും നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം. അല്പം വെള്ളം കൂടി ഒഴിച്ചിട്ട് മിക്സിന്റെ ജാറിലിട്ടിട്ടൊന്ന് അരച്ച് നല്ല പേസ്റ്റാക്കി എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഒരു പാക്കറ്റ് പാല് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് വേണമെങ്കിൽ ഇതിലേക്ക് മിൽക്ക് മെയ്ഡ് ആഡ് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ പഞ്ചസാര ആയാലും മതി. അപ്പം ഞാൻ അല്പം വെള്ളം കൂടി ഒഴിച്ചിട്ട് ആവശ്യത്തിനുള്ള മധുരം, നമ്മൾ മാംഗോന്റെ പൾപ്പിലേക്ക് കുറച്ച് മധുരം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് കഴിച്ചിട്ട് ബാക്കിയുള്ള മധുരം കൂടി പാലിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി നമുക്ക് വറ്റി കുറച്ച് സമയം ഒന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോഴത്തേക്കും ഒരു 2 ടേബിൾ സ്പൂണ് നിറയെ കോൺഫ്ലോർ മിക്സ് ഒരു പാത്രത്തിൽ കുറച്ചൊരു വെള്ളത്തിലോ അല്ലെങ്കിൽ പാലിലോ മിക്സാക്കിയിട്ട് നമുക്ക് ഈ പാലിന്റെ മിക്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊന്ന് നല്ലോണം കുറുകി വരുന്നത് വരെ തിളപ്പിച്ചെടുക്കുക. ലോ ഫ്ലെയിമിലാക്കിയിട്ട് തിളപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ അടിയിലൊന്ന് പിടിക്കാൻ വേണ്ടി ചാൻസ് ഉണ്ട്. അപ്പോൾ കോൺഫ്ലോറിന്റെ മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് സമയം നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. തിളച്ച് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യുക. എന്നിട്ട് നമ്മൾ നേരത്തെ മാംഗോ പൾപ്പ് തയ്യാറാക്കിയിട്ടില്ലേ, അത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. മാംഗോന്റെ മാത്രമല്ല, നമ്മളെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള ഏത് ഫ്രൂട്ട് വെച്ചിട്ട് നമുക്കിതുപോലെയുള്ള കുൽഫികൾ വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഈ അവധിക്കാലത്ത് കുട്ടികൾക്കൊക്കെ പുറത്തുനിന്ന് വാങ്ങിക്കൊടുക്കേണ്ട ആവശ്യമില്ല, ഇതുപോലെയൊന്ന് തയ്യാറാക്കിയെടുത്താൽ മതി. ഇനി നമുക്ക് കുറച്ച് സമയം ചൂടാറാൻ വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ ഒന്ന് വെള്ളത്തിൽ ഇട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതുപോലുള്ള മോൾഡിലോ അല്ലെങ്കിൽ ഗ്ലാസ്സിലോ ഒക്കെ ആയിട്ട് നമുക്ക് നമ്മുടെ മിക്സ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഓവർനൈറ്റോ അല്ലെങ്കിൽ ഒരു 5 മണിക്കൂറോ ഫ്രീസറിൽ വെച്ചിട്ട് നല്ലോണം കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. എല്ലാ മോൾഡിലേക്ക് ഇതുപോലെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ അതിന്റെ മുകളിലുള്ള എയർ ബബിൾസ് ജസ്റ്റ് ഒന്ന് കോരി മാറ്റുന്നുണ്ട്. അത് കാണുമ്പോൾ ഒരു ഇതുപോലെ ആവണ്ടെന്ന് വിചാരിച്ചിട്ട് ചെയ്യുന്നതാണ്. ഇനി സ്റ്റിക്കും കൂടി വെച്ചിട്ട് ഫ്രീസ് ചെയ്താൽ അടിപൊളി കുൽഫി റെഡി ആയിട്ടുണ്ട്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ ബൈ.